കടൽക്ഷോഭം രൂക്ഷമായതോടെ സന്ദർശകരെ ആശങ്കയിലാക്കി കൊല്ലം ബീച്ചിലെ തീരങ്ങൾ കടലെടുക്കുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിലൂടെ ശക്തമായി ആഞ്ഞടിക്കുന്ന തിരമാലകൾ കരയിലേക്ക് കയറിയതോടെ തീരത്തെ മണ്ണുകളെല്ലാം കടലിലേക്ക് ഒലിച്ചിറങ്ങി. എല്ലാ വർഷവും ഇത്തരത്തിൽ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാവുമെങ്കിലും ബീച്ചിൽ ഇത്രയധികം കടലെടുക്കുന്നത് ആദ്യമായാണ്. ആഞ്ഞടിക്കുന്ന തിരമാലകൾക്കും സന്ദർശകർക്കുമിടയിൽ കയർ കെട്ടിയിട്ടാണ് അധികൃതർ ഇപ്പോൾ സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്. അടിമണ്ണ് ഒലിച്ചുപോയിട്ടുള്ളതിനാൽ സുരക്ഷയ്ക്കായി കെട്ടിയിട്ടുള്ള കയറിന്റെ അടുത്ത് എത്തുന്നവർ പോലും മണ്ണിടിഞ്ഞു വീഴുന്നതും പതിവാണ്. സന്ദർശകർ എത്തുന്നുണ്ടെങ്കിലും ബീച്ചിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലുമാണ്.
കടലിൻ്റെ സാഹചര്യം കാരണം കടൽ രൂക്ഷമായപ്പോഴത്തേക്ക് നമുക്ക് നിലവിൽ ബീച്ച് നല്ല ഭംഗിയായിരുന്നു. നമുക്ക് ഇറങ്ങി പിള്ളേരൊക്കെ ആയിട്ട് വന്ന് ഇറങ്ങാൻ പറ്റുമായിരുന്നു, കാല് നനയ്ക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെള്ളം രൂക്ഷമായതുകൊണ്ട് കടൽ ഭിത്തി കടലിൽ നിന്ന് വെള്ളം കയറുകയും നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടും അതുപോലെ തന്നെ അവരിപ്പം ബാരിക്കേഡ് കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അപകടം ഒരുപാടുണ്ടാകുന്ന സാഹചര്യമാണ് ഈ കൊല്ലത്തെ ബീച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ആഴം കൂടിയ ബീച്ചാണ്. നമുക്ക് വെള്ളം കയറുന്നതനുസരിച്ച് മണ്ണ് ഇടിഞ്ഞു വരികയും അതുപോലെ തന്നെ തന്നെ നമുക്ക് അപകടം കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ നിലവിലെ അവസ്ഥ വെച്ച് നമുക്ക് കടലിൽ ഇറങ്ങാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ സാഹചര്യം.
മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ കൂടുതൽ തീരമിടിഞ്ഞത് നാട്ടുകാരെയും ചെറുകിട കച്ചവടക്കാരെയും ഭീതിയിലാക്കുന്നുണ്ട്.
നമുക്ക് വേല ചെയ്ത് തരാനൊന്നും ആരുമില്ല. അമ്മയുടെ ഈ ഒരു വരവ് കൊണ്ട് അമ്മ മരുന്നും മണ്ണും ഒക്കെ മേടിച്ച് കഴിയുന്നത്. മക്കളുണ്ടെന്ന് പറഞ്ഞാൽ അവരെ നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല. അവർ ഓരോ കുടുംബങ്ങളാണ്. അന്നേരം അവരെ നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആഴ്ച ഒരു പത്ത് രണ്ടായിരം രൂപ മരുന്നിന് വേണം. കള്ളം പറയല്ല, കാല് വേദനയുടെ തൈറോയ്ഡ്, കൊളസ്ട്രോൾ, പ്രഷർ, ഷുഗർ എല്ലാം ഉണ്ട്.
വലിയ ബുദ്ധിമുട്ടാണ് ഈ ആൾക്കാരിപ്പോൾ ഇറങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ.
ആ ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടെ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് കൊച്ചുങ്ങൾ അങ്ങോട്ട് വരും. അപ്പോൾ ആ ഭാഗത്ത് വരുമ്പോൾ ഞാൻ ഈ വീട്ടിൽ സുഖമില്ലാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് വീട്ടിൽ ഇരുന്നാൽ കാണാം കട കടപ്പുറത്തോട്ട് പിള്ള. നമ്മുടെ മക്കളെ ഇറങ്ങല്ലേ, ഭയങ്കര കടലാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഇറങ്ങിയാൽ പിന്നെ കയറാൻ പറ്റത്തില്ല എന്നൊക്കെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് വിളിച്ച് പറയും.
ഇല്ല, ഈ ആൾക്കാർ വന്നെങ്കിലല്ലേ നമുക്ക് കച്ചവടം നടക്കത്തുള്ളൂ.
ആൾക്കാർ വന്നെങ്കിലേ നമുക്ക് കച്ചവടം നടക്കത്തുള്ളൂ. ഇനിയിപ്പം ഇപ്പം ഓണത്തിനൊക്കെ എങ്ങനെയാണെന്നുള്ള ഒരു ഇതേ സമയത്തൊക്കെ ഞങ്ങൾക്ക് നല്ല കച്ചവടം നടക്കുന്ന സമയമായിരുന്നു. നമുക്ക് നല്ല കച്ചവടം ഉണ്ടായിരുന്നു. വെള്ളം, മോരും വെള്ളം, നാരങ്ങ വെള്ളം, സോഡ നാരങ്ങ ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പം നമുക്ക് രണ്ട് സോഡ പോലും പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു വിഷമത്തിലിരിക്കുവാണ് നമ്മൾ.
വിജനമാണ്.
വിജനമാണ് നമുക്ക്.
കള്ളക്കടൽ പ്രതിഭാസം മൂലം സന്ദർശകർ കുറഞ്ഞതോടെ ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം നല്ല ഓട്ടം ഉണ്ടായിരുന്നു. ഈ വർഷം വളരെ മോശമാണ്. കടലിങ്ങനെ കിടക്കുന്നത് കാരണം കൊണ്ടും ആൾക്കാർ വരാത്തത് കാരണം കൊണ്ടും ഓട്ടം കുറവാണ്. കടക്കാരും എല്ലാം കിടന്ന് ഇതിൻ്റെ ശോചനീയാവസ്ഥ കാണാൻ പറ്റുന്നത് തന്നെയാണല്ലോ. എന്താ ചെയ്യുക?
ഈ പാർക്കും അടഞ്ഞു കിടക്കുമല്ലേ?
ആ പാർക്കും എല്ലാം അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ആൾക്കാരുടെ എണ്ണം കുറവാണ് വരുന്നതിന്. ഇങ്ങനെ കിടക്കാൻ.
കഴിഞ്ഞ വർഷങ്ങളിൽ നല്ല ആൾക്കാരുണ്ടായിരുന്നു ഈ സമയത്ത്.
ആ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ആൾക്കാർ വരുന്നതാണ്. പക്ഷേ ഈ സമയമാകുമ്പോൾ ആരും ഇല്ല, പൊതുവേ കുറവാണ്.
ഓണാവധിക്കാലമെത്തുന്നതോടെ ബീച്ചിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം വർദ്ധിക്കുമെന്നിരിക്കെ ശക്തമായ സുരക്ഷയൊരുക്കുവാൻ അധികൃതർ നടപടിയെടുക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്.